ഒരു പാമ്പ് കടിക്കാൻ വരുമ്പോ ഈ പാമ്പിനെ എന്റെ കണ്ണെന്ന അവയവം എന്ത് ചെയ്തു? കണ്ടു. പെട്ടെന്ന് ഈ കാഴ്ച അങ്ങോട്ട് ചെന്നു, ബ്രെയിനിലേക്ക് ചെന്നു. ബ്രെയിനിൽ ചെന്നിട്ട് അവിടുന്ന് കാലിലേക്ക് ചെന്നു. ഓടിക്കോടാ. ഓടിയിട്ട് അങ്ങോട്ട് പോയി അവിടെ ഒരു വിറവ് കഷണം കൈ ഇങ്ങോട്ടെടുത്തു, തിരിച്ചിങ്ങോട്ട് വന്നു. പിന്നെ കണ്ണുകൊണ്ട് നോക്കി അടിച്ചു കൊന്നു. ഇതിലേറ്റവും വലിയ മിനിസ്ട്രി ആരാ ചെയ്തേ? കണ്ണു പറയാ ഞാനാ ആദ്യം കണ്ടേ, അതുകൊണ്ട് ഞാനാണ് ഏറ്റവും വലിയ മിനിസ്ട്രി ചെയ്തത്. കാലേ കയ്യേ നീ ഒന്നുമല്ല, ഞാനാ ചെയ്തേ. അപ്പോ കയ്യും കാലും ഒക്കെ ഒരു തീരുമാനം എടുത്തു. എടാ, ഒരു ദിവസവും കൊണ്ട് കാര്യങ്ങൾ തീരത്തില്ലല്ലോ, അടുത്ത ദിവസവും അടുത്ത നാളും എപ്പോഴെങ്കിലും ഒരു മൂട്ടയെങ്കിലും നിന്നെ കടിക്കാൻ ഒരു കൊച്ചു കൊതു ശരീരത്തിന്മേലിരുന്നു. കണ്ണിത് കണ്ടു, കയ്യോട് പറയാ അടിക്കാൻ, കൈ പറയാ സൗകര്യമില്ല. കൊതുക് അവിടെ ഇരുന്ന് ഇവന്റെ പകുതി രക്തം എന്ത് ചെയ്തു? ഇവൻ കിടന്നങ്ങ് ചൊറിയുക. കാര്യം എന്താണെന്നറിയോ? ഇന്നലെ നീ പറഞ്ഞില്ലേ നീ ഏറ്റവും വലിയ കാര്യം ചെയ്തത് ഞാനല്ലെന്ന്. വല്ലതും പറഞ്ഞ മനസ്സിലായോ? ഇതാണ് ദൈവസഭയുടെ ഫങ്ഷൻ എന്ന് പറയുന്നത്. ഞാൻ സഹോദരിമാരോട് പറയുന്നത് കേട്ടോ, കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുന്നെങ്കിൽ നിങ്ങൾ എന്നേക്കാൾ വലിയ മിനിസ്ട്രി ചെയ്യുന്നവരാ. കഞ്ഞി വെക്കുന്നവരോട് ഞാൻ പറയുന്നു, നിങ്ങൾ എന്നേക്കാൾ വലിയ മിനിസ്ട്രി ചെയ്യുന്നവരാ. ഇവിടെ വൃത്തിയാക്കുന്നവരോടും ഇവിടുത്തെ ബാത്റൂം കഴുകുന്നവരോടും ഇവിടുത്തെ കാട് വെട്ടിത്തെളിക്കുന്നവരോടൊക്കെ ഞാൻ പറയുന്നു, ഇവിടുത്തെ ഏറ്റവും വലിയ മിനിസ്ട്രി ചെയ്യുന്നവരാ നിങ്ങൾ. കർത്താവിനെ ഏൽപ്പിച്ചത് ഞാൻ ചെയ്യും, പിശാചിനെ ഏൽപ്പിക്കുന്നത് ഞാൻ ചെയ്യില്ല.